S F I മാത്രമുള്ള ഒരു ക്യാമ്പസ്, മറ്റൊരു വിദ്യാർത്ഥി സംഘടനയ്ക്കും ഒരു യൂണിറ്റ് പോലും ഇട്ട് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു വിശിഷ്യ ജനാധിപത്യം പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പസാണ്. ആ ക്യാമ്പസിനകത്ത് ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് അതിന് രാഷ്ട്രീയ മാനമില്ല എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ റെജി ലൂക്കോസ്?
വാർത്തയാണ്. പക്ഷേ ഞാൻ ആരെ ന്യായീകരിക്കാൻ ഈ ചർച്ചയിൽ ശ്രമിക്കുന്നില്ല. അമ്മയുടെ സാന്നിധ്യത്തിൽ പല കാര്യങ്ങളും വ്യക്തമായി പറയുന്നതിനുള്ള പരിമിതികളുള്ളതുകൊണ്ട് തന്നെ ആ നിയന്ത്രണത്തിലൂടെയാണ് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
മനോരമ ചർച്ചയ്ക്ക് വിളിച്ചതിന് ശേഷം വാർത്തകളിലൂടെ അല്ലാതെയും ഇതിൻ്റെ വസ്തുതകളെക്കുറിച്ചുള്ളൊരു അറിയാവുന്ന രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തിയിട്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. കാരണം ഇതും ഇത്തരം കാര്യങ്ങളിൽ പങ്കെടുക്കുമ്പോൾ വസ്തുതാപരമായൊരു വിലയിരുത്തൽ നടത്തണം, അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന ജനം പോലും പൊറുക്കത്തില്ല.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ഇതിൽ ഏതാണ്ട് നാല് ഓളം S F I വിദ്യാർത്ഥികളും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം.
കൂടാതെ ഇപ്പം ഇവിടെ ആ അമ്മ ഒരു പരിധിവരെ സത്യസന്ധമായിട്ടാണ് വിവരിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം. അവിടെ എസ് എഫ് ഐക്കാർ മാത്രമൊന്നുമല്ല, അവിടെ എം എസ് എഫിൻ്റെ അനുയായികളായിട്ടുള്ളവരും കെ എസ് യുവിൻ്റെ അനുയായികളായിട്ടുള്ള കുട്ടികളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്. ഇതിൽ യാതൊരു രാഷ്ട്രീയ നിറവും ഇതിനകത്തില്ല.
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
എസ് എഫ് ഐയെ ഇതിൻ്റെ ഒരു കൊലയാളി സംഘടനയായിട്ട് ചിത്രീകരിക്കാൻ, ഈ വിഷയത്തിൽ ചിത്രീകരിക്കാനായിട്ട് ആരൊക്കെയൊക്കെ വ്യഗ്രതയുണ്ട്. ചില മാധ്യമങ്ങൾ അതിനു വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നു എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. പിന്നെ വിദ്യാർത്ഥികൾ ഇതിനകത്ത് പ്രതിയാണ്. ഈ പതിനെട്ടോളം വിദ്യാർത്ഥികൾ മുഴുവൻ S F I ആണെന്നും എസ് എഫ് ഐയുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ശത്രുത കൊണ്ടാണ് ഈ കുട്ടീനെ മർദ്ദിച്ചതെന്നും ഹരാസ് ചെയ്തെന്നൊക്കെ പറയുന്നത് വാസ്തവം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ ആ സംഘടനയോടും കേരളത്തിലെ പൊതുസമൂഹത്തിനോടും കാണിക്കുന്ന ഏറ്റവും വലിയൊരു മോശമായ ഒരു ചിത്രീകരണ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
സഹിക്കാൻ പറ്റില്ല. അതിനകത്തൊന്നും രാഷ്ട്രീയ മുഖത്തിൽ അല്ലെ രാഷ്ട്രീയ പക്ഷപാതത്തിൽ നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞാനീ പറഞ്ഞത് വസ്തുതാപരമായി നൂറ് ശതമാനം ശരിയാണ്.
Yes, Your Honor. നീയാണല്ലോ കോടതി.
പ്രധാന പ്രതികൾ ആ ക്യാമ്പസിൽ മൂന്ന് ദിവസമുണ്ടായിരുന്നു siddarth മരിച്ച ശേഷം. അത് കഴിഞ്ഞ് ഇവർ സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്, ഇവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കുന്നത് ഇവരെ ക്യാമ്പസ് സസ്പെൻഡ് ചെയ്തപ്പോഴാണ്.
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അതുവരെ സംഘടനയിലും ഉണ്ടായിരുന്നു ഇന്ന് ആർഷോ പറഞ്ഞ നാല് പ്രതികൾ, അവരെല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് സമയമെടുത്ത് അവർക്ക് യഥേഷ്ടം മുങ്ങി, ഈ പ്രതിപട്ടികയിൽ വന്നതിന് ശേഷം മുങ്ങാനും രക്ഷപ്പെടാനും അവസരമുണ്ടായി, അവസരമൊരുക്കി എന്ന് തന്നെ മറ്റൊരർത്ഥത്തിൽ ആരോപണമുണ്ട്.
ആര് പറഞ്ഞു?
പറയുന്നതിനകത്ത് തന്നെയാണ് രാഷ്ട്രീയ ചൊവ്വയോടുകൂടിയുള്ള ദുർവ്യാഖ്യാനം. കാരണം ആ മുങ്ങിയിരിക്കുന്ന കുട്ടികളിൽ എല്ലാം എസ് എഫ് ഐക്കാരല്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതല്ല,
സംശയമൊന്നുമില്ലല്ലോ സാർ.
എന്തിന്
അറിയാം, അവിടെ എസ് എഫ് ഐ പ്രവർത്തകർ ഉണ്ടായിരുന്നു എന്നുള്ളൊരു വസ്തുത ആർഷോ സംഭവിച്ചല്ലോ. ആ വിവരം പുറത്തറിഞ്ഞപ്പോ തന്നെ അവരെ പുറത്താക്കി.
ഓ, ആർഷോ സമ്മതിച്ചതുകൊണ്ട് ഇനിയിപ്പോ താങ്കൾക്ക് എസ് എഫ് ഐ പ്രവർത്തകരുണ്ടായിരുന്നു എന്ന് നിഷേധിക്കാൻ പറ്റില്ല.
നിങ്ങൾ ഈ പറയുന്ന വാർത്ത കൊടുക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ
പക്ഷേ അവിടെ യഥാർത്ഥ പ്രധാനപ്പെട്ട കാര്യം ബഹുഭൂരിഭാഗവും sfi പ്രവർത്തകരാണ്, sfi അനുഭാവികളാണ്.
ഈ നാല് എസ് എഫ് ഐക്കാരെ പുറത്താക്കി കഴിഞ്ഞു
അക്കൂട്ടത്തിൽ പത്തുനൂറ്റി മുപ്പത് കുട്ടികൾ രണ്ടു മൂന്ന് ദിവസമായി മർദ്ദിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ അവസാനം ഒരു ഒരു സ്ഥലത്ത് പിടിച്ചു നിർത്തി നഗ്നനാക്കി നിർത്തി മർദ്ദിക്കുന്ന ആൾക്കൂട്ട വിചാരണയാണ് നടന്നത് എന്ന് ഡിവൈഎസ്പിക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്നു. അത് യഥാർത്ഥ പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിൽ ആറ് പേര് അറസ്റ്റിലായതിൽ ഒരാൾ sfi അംഗം. അപ്പോൾ ഇപ്പോൾ മുങ്ങിയ പന്ത്രണ്ട് പ്രതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ S F I unit secretary unit secretary സംഘടനയെ ആ യൂണിറ്റിൽ നയിക്കേണ്ട ഉത്തരവാദിത്തമുള്ള വിദ്യാർത്ഥി, യൂണിറ്റ് സെക്രട്ടറി, യൂണിയൻ പ്രസിഡന്റ്, വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്ത യൂണിയന്റെ പ്രസിഡന്റ് മറ്റൊരു പ്രതി. ഇങ്ങനെ അങ്ങ് നീണ്ടുപോവുകയാണ് പട്ടിക. ഉത്തരവാദിത്തപ്പെട്ട സംഘടനാ ഭാരവാഹികൾ തന്നെ ഈ ഈ സംഭവത്തിൽ പ്രതിപട്ടികയിൽ വന്നിരിക്കുന്നു. രാഷ്ട്രീയ മാനമില്ല. എസ് എഫ് ഐക്കാരും ഉണ്ടായിരുന്നു, മറ്റുള്ളവരും ഉണ്ടായിരുന്നു. അങ്ങനെ കേൾക്കണം നമ്മൾ, അങ്ങനെ വിചാരിക്കണം നമ്മൾ.
മരിച്ചാലും ഇങ്ങനെ ഒരു നാറിയ പണിക്ക് കൂട്ടുവയ്ക്കാൻ എന്നെ കിട്ടില്ല.
എന്ന് പറയുന്ന കേരളത്തിലെ തൊണ്ണൂറ്റിയാറ് ശതമാനം ക്യാമ്പസിൽ മേധാവിത്വമുള്ള ഒരു ഒരു വിദ്യാർത്ഥി സംഘടനയെ ആ സംഘടനയുടെ നേതൃത്വം അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ സംഘടനയുടെ ഭാരവാഹികൾ മനഃപൂർവ്വം രാഷ്ട്രീയത്തിന്റെ പേരിൽ ഈ കുട്ടീനെ ഹരാസ് ചെയ്ത് മരണത്തിലേക്ക് കടത്തിവിട്ടെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് തെറ്റാണത്, ദുർവ്യാഖ്യാനമാണത്.
ഞാൻ പറഞ്ഞൊന്നും വിശ്വാസമായില്ലേ?
വിശ്വാസമായി ഇല്ല.
നാല് പേരല്ല, ഈ പതിനെട്ട് പേരും sfi പ്രവർത്തകരാണ്. കൃത്യമായിട്ട് തെളിവടക്കം നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ മുന്നിൽ ഇതിൽ പതിനെട്ടോളം വരുന്ന ആളുകൾ sfi ഐയുടെ മെമ്പറാണ്. നിങ്ങൾ ഈ പതിനെട്ട് പേർക്കും യൂണിറ്റ് പ്രസിഡന്റ് സെക്രട്ടറി എന്നുള്ള ചുമതല കൊടുക്കാൻ പറ്റില്ലല്ലോ. അവരുടെ നിരവധിയായിട്ടുള്ള സബ് കമ്മിറ്റി അംഗങ്ങളാണ് ഇവര്. ഇവരെ ഒന്നും പുറത്താക്കാതെ വെളുപ്പിച്ച് നടക്കുന്ന പരിപാടിയാണ് sfi ആയാലും cpim ആയാലും നടത്തിക്കൊണ്ട് പോയി. അല്ല, sfi ഐയുടെ പേര് പറഞ്ഞിട്ടില്ല എന്ന്. ആ ക്യാമ്പസിനകത്ത് sfi എന്ന് പറഞ്ഞ സംഘടനയല്ലാതെ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയില്ല.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാ.
ഈ കുട്ടിക്ക് ഭീഷണികൾ ഉണ്ടായിരുന്നോ ഭീഷണികൾ ഉണ്ടായിരുന്നോ തിരിച്ചും മറിച്ചും റാഷിദ് ചോദിച്ചു. ആ അമ്മ അങ്ങനെ ഒരു ഭീഷണി എന്റെ മകൻ എന്നോട് പറഞ്ഞിട്ടില്ല. നിരന്തരം നിരന്തരമായിട്ട് ഫോൺ ചെയ്യുന്ന ആ അമ്മയോട് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള സത്യസന്ധമായിട്ട് ആ അമ്മ പറഞ്ഞു.
അല്ല, അത് ഞാൻ ഒരു തവണ താങ്കളെ കേൾപ്പിച്ചില്ലേ? അമ്മയോട് അത്തരം കാര്യങ്ങൾ പറയാറില്ല, അമ്മയോട് അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുമില്ല, അക്കാഡമിക്കലായേ സംസാരിക്കാറുള്ളൂ, അവന്റെ മറ്റു വിഷമങ്ങളെയൊക്കെ പറയാറുള്ളൂ എന്ന് അമ്മ പറഞ്ഞില്ലേ?
അപ്പൊ എസ് എഫ് ഐക്ക് മുൻകൂട്ടി ഇത് കേക്കു റാഷിദ്.
അത് അത് കേട്ടിട്ടും താങ്കൾ എന്തിനാണ് അതിൽ തൂങ്ങുന്നത്?
കഴിഞ്ഞിട്ട് നമുക്ക് മനസ്സിലായി അവൻ ഭീഷണി മാത്രമല്ല, അവൻ ആ ഈ മൂന്ന് ദിവസവും ക്രൂരമായിട്ടുള്ള പീഡനത്തിനും റാഗിങ്ങിനും ആ റൂമിൽ, ആ ഹോസ്റ്റൽ റൂമിൽ ഇരയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ക്രൂരമായിട്ട് ഫോൺ ഉൾപ്പെടെ ഈ ബാക്കിയുള്ളവരുടെ കസ്റ്റഡിയിൽ ഈ പ്രതികളെ പറഞ്ഞിട്ടുള്ള സസ്പെൻഷനായ പ്രതികൾ, റൂമേഴ്സായ പ്രതികൾ, അവരുടെ കയ്യിൽ ഫോൺ ഉൾപ്പെടെ അവരെ കയ്യിൽ വെച്ചിട്ട് തടങ്കലിൽ വെച്ചിട്ട് നല്ലവണ്ണം പീഡിപ്പിക്കുകയാണെന്ന് അതിനുശേഷം നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായി.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
നാല് പ്രവർത്തകർ എസ് എഫ് ഐക്കാരായി ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ ഉടനടി തന്നെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവർക്ക് ഇതിനകത്ത് രാഷ്ട്രീയ മാനമില്ല, രാഷ്ട്രീയമായ ഒരു ഇടപെടലും ഇല്ല. ഇത് കുട്ടികൾക്കിടയിലുണ്ടായ, വിദ്യാർത്ഥികൾക്കിടയിലുണ്ടായ രാഷ്ട്രീയമല്ലാത്ത പ്രശ്നത്തിന്റെ ഒരു ഭാഗമായി സംഭവിച്ച കാര്യമാണ് എന്നാണ്. അങ്ങനെയാണോ നിങ്ങൾ കരുതുന്നത് ഇപ്പോൾ?
അതിപ്പോൾ ഒരു സംഘടനയും പറയില്ലല്ലോ, സമ്മതിക്കില്ലല്ലോ. ആ ഇത് എൻ്റെ സംഘടനയിൽപ്പെട്ടതാണ്, ഞാൻ ഏറ്റെടുത്തോളാം അന്ന് ആർക്കും പറയില്ല. അവർ അവർ എല്ലാവരും അവരവരുടെ മുഖം രക്ഷിക്കാനേ നോക്കുകയുള്ളൂ. അത് നമുക്ക് അത് അവരെ കുറ്റമല്ല. ഈ പന്ത്രണ്ട് പേര് സസ്പെൻഷനിലായ പന്ത്രണ്ട് പേരും ആൻറ്റി റാഗിങ് സെല്ല് കണ്ടുപിടിച്ച് സസ്പെൻഷനിലാക്കിയ പന്ത്രണ്ട് പേരും അവർ പന്ത്രണ്ട് പേരും അവർ എസ് എഫ് ഐയുടെ വർക്കർ വർക്കേഴ്സാണ്. വർക്കേഴ്സ് എന്നുള്ള ഭാരവാഹികളും അവർ അനുഭാവികളാണ്. വെറും അനുഭാവിയല്ല അവർ. അതിൽ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാരവാഹികളാണ്. യൂണിറ്റ് സെക്രട്ടറി വരെ ഉണ്ട്. യൂണിറ്റ്
ഇവിടെ sfi എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മനഃപൂർവ്വം ചെയ്തതാണെന്നും എസ് എഫ് ഐക്കാർ മാത്രം വളഞ്ഞിട്ട് കുട്ടീനെ ഉപദ്രവിച്ചതാണെന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ദുർവ്യാഖ്യാനം രാഷ്ട്രീയ നേട്ടത്തിനായിട്ട് ആർക്കൊക്കെ വ്യഗ്രതയുണ്ട്, ആ വ്യഗ്രതയുടെ പുറത്താണ് ഈ ചർച്ചകളൊക്കെ നടക്കുന്നത്.
സുധാര, ലേശം എളുപ്പമുണ്ടാ എനിക്ക്.
ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ഈ